ടോട്ടലി സെയിം, ഒരു വ്യത്യാസവും ഇല്ല, സെയിം.
ഇതായിരുന്നു എനിക്ക് നിങ്ങളെ കാണിക്കേണ്ടത്, ഈ പാലക്ക പെൻ.
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വിചാരിച്ചു, ശരി ഓക്കെ, എന്നാ obyozyയിലുള്ള പ്രോഡക്റ്റിന്റെ അത് നമുക്ക്
നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മൾ എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓൺലൈൻ അല്ലാണ്ട് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ ആ കട, ഈ കട, ഈ കടയിൽ കുറച്ച് കിട്ടും, ആ കടയിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പതിവേ ഞാൻ അങ്ങനെയാണ്, എവിടുന്ന് കുറച്ചായിട്ട് കിട്ടും, അപ്പോൾ അഫോർഡബിൾ റേറ്റായിട്ട് എവിടെ കിട്ടും അവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. OH BY OZY എന്ന പ്രോഡക്റ്റ് അത് ഈ ഒരു ഇടയിലായിട്ട് മിഞ്ഞാന്ന് കുറച്ചുകൂടി ഇഷ്യൂസ് ആയിട്ടുണ്ടായ ഒരു കാര്യം എല്ലാവർക്കും അറിയാം. നമ്മൾ diyakrishnaന്റെ ഒരു എന്താ ബിസിനസ്സാണത്. അപ്പോൾ ആരുടെ ബിസിനസ് പൂട്ടിക്കാനോ അല്ലാതെ ആരുടെ ബിസിനസ് പൂട്ടിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷേ അവരുടെ ബിസിനസ്സിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു നഷ്ടം അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു എന്താ പറഞ്ഞ ഒരു വിശ്വാസത്തിന്റെ പുറത്തെടുക്കുന്ന സാധനം, അപ്പോൾ അത് നമുക്ക് ഇങ്ങനായി കിട്ടുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. അപ്പോൾ കുറേ പേരുടെ എക്സ്പീരിയൻസ് ഞാൻ ഈ വീഡിയോയിലോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, OH BY OZY എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിയും അതുപോലെ തന്നെ മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിയും തമ്മിൽ ജസ്റ്റ് അതിന്റെ ക്വാളിറ്റിയും പ്രൈസും ഇതൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് കമ്പയർ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതില് ഞാൻ പറയുന്നുണ്ട്, OH BY OZY എന്നല്ല, ഏതൊരു സൈറ്റിൽ ഞാൻ ഇതുപോലെ നോക്കിയപ്പോ ഇത് എക്സാക്ട്, അതായത് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള എക്സാക്ട് പ്രോഡക്റ്റ് തന്നെ ഞാൻ വേറൊരു സൈറ്റിൽ 1350 ആ ഒരു റേറ്റിലാണ് ഞാൻ കണ്ടെന്ന ഓർമ്മ, അത് 1300 ആണെന്ന് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോന്റെ താഴെ കമന്റ് വന്നതാണ്, OH BY OZYയിൽ 1299 രൂപ, 1250 രൂപയ്ക്ക് ഇതേ സെയിം പ്രോഡക്റ്റ് ആണ് അതിൽ കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കണ്ടത് എന്താന്ന് വെച്ചാൽ ഇത് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള എക്സാക്ട് പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി എനിക്ക് മീഷോ എന്ന് വാങ്ങിയിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു അത് നമുക്ക് ആ ഒരു പ്രൈസിൽ, അതായത് ഞാൻ വാങ്ങിയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് 640 രൂപയാണ്. ആ ഒരു പ്രൈസിൽ ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളതിന്റെ പ്രോഫിറ്റ് ആണ് നമ്മൾ മെയിൻ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രോഫിറ്റിലേക്ക് തന്നെ നോക്കുന്നത്. അപ്പോൾ നമ്മളൊരു കസ്റ്റമർ, നമുക്ക് നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെ കസ്റ്റമർ നമ്മളെ വിശ്വസിച്ചിട്ട് വേണം. അപ്പോൾ ആ വിശ്വാസം നമ്മൾ മുതലെടുക്കാൻ പാടില്ല. എത്രത്തോളം കസ്റ്റമർ വരുന്നു അത്രത്തോളം നമ്മളെ ബിസിനസ് അങ്ങനെ മുന്നോട്ട് പോകും. എത്രത്തോളം കസ്റ്റമർ നമ്മളെ വിശ്വസിക്കാണ്ട് പിന്നിലേക്ക് വരുന്നു, നമ്മുടെ ബിസിനസ് അവിടെ തകരും. അത് ആരുടെ ബിസിനസ് ആയാലും. അപ്പോൾ ഈ അവരുടെ ഉണ്ടായ ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്സ് അവർ തിരിച്ചറിയട്ടെ എന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ നോക്കുന്നത്.
OH BY OZYയുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നല്ലതല്ല എന്നല്ല ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പോൾ അതേ എക്സാക്ട്, അതേ എന്താണ് മീഷോയിലുള്ളത് അതേ എക്സാക്ട് പ്രോഡക്റ്റിന് OH BY OZYയിലുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ 1299 രൂപയാണ് OH BY OZYയിൽ. അപ്പോ ജസ്റ്റ് നമുക്ക് അതിന് എനിക്ക് 640 630 രൂപയ്ക്ക് എങ്ങനെയാണ് കിട്ടിയത് മീഷോന്ന്. അതായത് സെയിം അതിന്റെ പ്രൈസ് എന്ന് 660 എത്രയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ പ്രൈസ് കുറഞ്ഞു കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് അത് 630 രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ഇത് രണ്ടും കൂടി അതായത് കമ്പയർ ചെയ്യുമ്പോൾ എക്സാക്ട് ഒരു നമുക്ക് അതുപോലത്തെ ഒരു ജ്വല്ലറിയും കൂടി വാങ്ങാനുള്ള പൈസയാണ് ഓ ബൈ ഓസിൽ ആ ഒരു ഒറ്റ പ്രൊഡക്റ്റ് വെച്ചിട്ട് അവർ സെയിൽ ചെയ്യണത്. അതായത് 1299 രൂപ മൈനസ് 630 രൂപ എത്രയാണ്? 670 രൂപയാണ് അവർ ഓവർ പ്രൈസ് ചെയ്യണത്. അതായത് നമുക്ക് ഈ എക്സാക്ട് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് രണ്ടെണ്ണം വാങ്ങാനുള്ള പൈസയാണ് അവർ ഒന്നിൽ നിന്നും വാങ്ങുന്നത് കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ.
നിങ്ങൾ തന്നെ വിചാരിക്കണം. കാരണം നമ്മൾ ഒരു പ്രൊഡക്റ്റ് 300 രൂപക്ക് ഒരു കടയിൽ കിട്ടുമെങ്കിലും 600 രൂപക്ക് ഈ കടയിൽ അതേ പ്രൊഡക്റ്റ് സെയിം പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നമ്മൾ ഏത് ചൂസ് ചെയ്യും? നമുക്കത്ര കുറവിന് ആ കടയിലുണ്ടെങ്കിൽ ആ കടയിൽ നിന്ന് നമ്മൾ ഒബ്വിയസ്ലി മേടിക്കും. ഈ കടയിൽ നിന്ന് നമുക്ക് മേടിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൊണ്ട് നമുക്ക് ആ കടയിൽ നിന്ന് രണ്ട് പ്രൊഡക്റ്റ് മേടിക്കാം, അത്രയും കാശുണ്ട്. അപ്പോൾ നമ്മൾ കഴുത്ത് അറുക്കുക എന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് ഒരു മനുഷ്യൻ്റെ സമ്പാദ്യം എടുക്കണോ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ചോദ്യം കേട്ടോ. അപ്പോൾ കാരണം അവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണ്. വല്ലതും അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കും വിഷമാവും, വിഷമം തോന്നും. ഓബ്വിയസ്ലി നമുക്ക് വിഷമം തോന്നും. ഇപ്പം എൻ്റെ കയ്യിൽ ഞാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ആ കാശ് വെറുതെ അങ്ങനെ പോകുമ്പോൾ ഒരേ സാധനത്തിന് വില കൂടി എടുക്കുന്നതിനേക്കാളും വില കുറച്ചിട്ട് കിട്ടുമ്പോൾ നമ്മൾ കാശ് അങ്ങനെ പോകുമ്പോൾ നമുക്ക് അതിൻ്റെ വിഷമം തോന്നും.
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വിചാരിച്ചു ശരി ഓക്കെ എന്നാ ഒബയോസിലുള്ള പ്രോഡക്റ്റിന്റെ അത് നമുക്ക് വേറെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവൈലബിൾ ആണോ എന്ന് നോക്കിയപ്പോൾ അതിൽ അവൈലബിൾ ആണ് വിത്ത് ഫ്രീ ഷിപ്പിങ്, ഇതിനെക്കാട്ടിയും വില കുറവില്. അപ്പൊ നമുക്ക് അതായത് ഞാൻ അവരുടെ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. അപ്പൊ ഒബയോസിന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറിനെ കുറിച്ച് റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിൽ പറഞ്ഞു ഇത് അഫോർഡബിൾ ആണ്, എനിക്ക് 800 രൂപ കൊടുത്തത് എനിക്ക് ലാഭമായിട്ടാണ് തോന്നിയത്, കാരണം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് എനിക്ക് കിട്ടിയത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ താഴെ കുറെ പേര് വട്ടാണോ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങണം, മീഷോയിൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് ഇതുപോലെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ഞാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കമ്പാരിസൺ വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്ന് ഈ ഒരു കമന്റ് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്കിതൊന്ന് മനസ്സിലായത് ഓവർ പ്രൈസിനാണ് ഓ ബൈ ഓസിന്റെ പ്രോഡക്റ്റ് എന്ന്.
എന്തായാലും ഈ കുട്ടിയുടെ വീഡിയോ എത്ര ദിവസം ആ ഒരു ചാനലിൽ ഉണ്ടാവും പറയാൻ പറ്റത്തില്ല. കാരണം മനസ്സിലാവില്ല, എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് പ്രത്യേകിച്ചിട്ട് പറയണില്ല. അതിൻ്റെ എന്താ അത്രയും നല്ലൊരു ഉദാഹരണമാണ് നമ്മുടെ അനന്തു ചേട്ടന്. അപ്പോൾ ഈ വീഡിയോ ആ എല്ലാവരുടെ വീഡിയോ ഓബയോസിൻ്റെ നമുക്കുറിച്ച് പറയുന്ന എല്ലാവരുടെയും വീഡിയോ അവരുടെ ചാനലിൽ എത്ര ദിവസം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പണമുള്ളവർക്കേ ഇവിടെ എന്താ പറയുക എന്തും ചെയ്യാം ഉള്ളൊരു ലോകമാണ്. അതാണ് ഞാൻ ഈ പറയുന്ന സത്യം. പിന്നെ ഒരു വീഡിയോ വീണ്ടും ഒന്ന് ഒരു വീഡിയോ ഒരു ചേച്ചിക്ക് മറ്റൊരു ചേച്ചിക്ക് ഒരു ഇതുപോലെ അബദ്ധം പറ്റിയ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ വീഡിയോ കൂടി നമ്മൾ നോക്കാം.
ഇതാണ് ഞാൻ ഓ ബൈ ഓസിന്ന് വാങ്ങിയിട്ടുള്ള ജ്വല്ലറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ ഇത് സത്യം പറഞ്ഞാൽ രണ്ടും കൂടി കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ക്വാളിറ്റി രണ്ടിന്റെയും സൂപ്പറാണ്, ക്വാളിറ്റി രണ്ടിന്റെയും നന്നായിട്ടുണ്ട്. പക്ഷെ എന്താ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു വീഡിയോയ്ക്ക് ചോദിച്ച പോലെ തന്നെയാണ് എനിക്കും തോന്നുന്നത്, അഫോർഡബിൾ ആണോ ഈ ഒരു പ്രൈസിൽ? നമ്മൾ 100 റുപ്പീസ് ഷിപ്പിംഗ് ചാർജും കൊടുത്തിട്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് കൈ കിട്ടിയത്.
അപ്പോൾ ഈ രണ്ടാമത്തെ ചേച്ചിക്കും പറയാനുള്ളത് മറ്റേ അഫോർഡബിൾ ആണോ പ്രൈസ്? എല്ലാവർക്കും പ്രൈസിൻ്റെ മിസ്റ്റേക്സ് ആണ്. കാരണം പ്രൊഡക്റ്റിൻ്റെ ഒരു അവർക്ക് പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ഒരു അഭിപ്രായമില്ല. കാരണം നന്നായിട്ടുണ്ടെന്ന് പറയുന്നത് സെയിം പ്രൊഡക്റ്റാണ്, മീഷോയിലാണെങ്കിലും മറ്റെന്തിലെങ്കിലും സെയിം പ്രൊഡക്റ്റാണ്. പക്ഷേ റേറ്റ് അത് അഫോർഡബിൾ ആണോ എന്ന് ചോദിക്കുന്നത്. കാരണം എല്ലാവരും മര കുലുക്കിയിട്ടല്ല എല്ലാവരും പണം കൊണ്ട് തരുന്നത്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ നോക്കുന്ന അധികാരമുണ്ട്, അവർക്കത് നോക്കേണ്ട അധികാരമുണ്ട്. കാരണം നമ്മളെടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് അത് നമുക്ക് അവർ നമ്മളെ പറ്റിക്കുകയാണോ പറ്റിക്കുകയല്ലയോ എന്ന് നമുക്ക് നോക്കിയെടുക്കാനുള്ള അവകാശമുണ്ട്. എല്ലാവർക്കും അവരുടേതായ അവകാശമുണ്ട്. അപ്പോൾ പ്രൈസ് ഇങ്ങനെ കഴുത്ത് അറുത്തിട്ടെടുക്കുന്ന പ്രൈസ് അത് നിങ്ങൾ കുറച്ചാൽ നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ മുന്നോട്ട് നന്നായി പോവാം. അല്ലെങ്കിൽ ഇങ്ങനെ കുറേ പ്രൈസ് എടുക്കുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി പറയണമെന്നില്ല, അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതേപോലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളുടെ ബിസിനസ്സാണ്, ഞങ്ങൾ എന്തും ചെയ്യും. അത് നിങ്ങളുടെ ബിസിനസ്സാണ്, അത് നിങ്ങൾ എത്ര വേണമെങ്കിൽ പ്രൈസ് ഇട്ടോ, ഇനി 100 രൂപക്കുള്ള ഇനി 1000 രൂപ ഇട്ടോ, അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടമാണ്, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ എടുക്കുന്നവരും ചിന്തിക്കണം, എടുക്കുന്ന ആരായെങ്കിലും ചിന്തിക്കണം. കാരണം 100 രൂപയ്ക്ക് ഒരു കിട്ടുന്ന സാധനം 1000 രൂപക്ക് എടുക്കണോ എന്ന് ചിന്തിച്ച് വേണം നമ്മളെടുക്കാൻ. ഒബ്വിയസ്ലി ആരുടെ ബിസിനസ് തകർത്തിട്ടോ ആരുടെ ബിസിനസ് നേട്ടമുണ്ടാക്കിയിട്ടോ നമുക്കൊന്നും കിട്ടാനില്ല, ആർക്കൊന്നും കിട്ടാനില്ല, നേട്ടമില്ല. കാരണം നമ്മൾ ജനങ്ങളെ പക്ഷത്താണ്. കാരണം ജനങ്ങൾ അവർ നീതിയോ നമ്മുടെ നീതി നടപ്പോടെ പോകുന്നത് നമുക്കൊക്കെ എല്ലാവരും പറ്റിക്കുകയാണെന്ന് നമ്മളത് വോയിസ് കൊടുക്കും. കാരണം ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുമാതിരി പുച്ഛമാണ്. കാരണം അവർ ചിന്തിക്കുന്നില്ല, അവർ പറയുന്നത് എന്താ, ജനങ്ങളുടെ മനസ്സിലുണ്ടായ കുറേ വാക്കുകൾ, ജനങ്ങൾ ചതിക്കുഴിയിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ ടിപ്സുകളാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ എല്ലാവരും മോശമാണെന്ന് ഞങ്ങൾ ചിത്രീകരിക്കുന്നില്ല. പക്ഷേ മോശം തോന്നിയത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതാണ് പറ്റുന്നില്ല, ആർക്കും പറ്റാത്തത് അതാണ്. കാരണം അവർ മോശമാണെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ ഫാൻസിന് ചിലപ്പോൾ പറ്റാണ്ടിരിക്കാം, ഇല്ലെങ്കിൽ അവർക്ക് പറ്റാതിരിക്കാം, അങ്ങനെ. പക്ഷേ സത്യാവസ്ഥ അത് കണ്ണിൽ കാണാൻ ചെവിയിൽ കേൾക്കണത് സത്യാവസ്ഥ പറയുമ്പോൾ അത് ആർക്കും പിടിക്കാറില്ല. ഓക്കെ, പിന്നീട് ചേച്ചി എന്ത് പറയുന്നത് നമുക്ക് കേൾക്കാം.
നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് നമ്മുടെ പേജിലെല്ലാം വിൽക്കാൻ ശ്രമിക്കുന്നത്. മിക്ക കസ്റ്റമേഴ്സിനും അഫോർഡ് ചെയ്യുന്ന വിലയെക്കാട്ടി ജസ്റ്റ് ഒരു 50 രൂപ കൂട്ടിയ വില.
അപ്പോൾ ഈ ഒരു വാക്കിൻ്റെ പിൻഫലത്തിലാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈറ്റിൽ നിന്നും ഞാൻ മേടിച്ചൊരു സൈറ്റിൽ നിന്നും ഞാൻ സാധനങ്ങളും ഓർഡർ ചെയ്യുന്നത്. കാരണം 50 രൂപ ഒക്കെ ലാഭം എടുത്ത് ഒരുപാട് ലാഭക്കൊതിയൊന്നും ഇല്ലാത്ത ഒരു സ്ത്രീയുടെ സംരംഭം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ സ്ഥലത്തു നിന്നും പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കിട്ടും എന്നുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് കുറഞ്ഞ പ്രൈസിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് 50 രൂപ ലാഭം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ അത്ര അധികം ലാഭം എന്നൊന്നും പറയാനില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്ത്രീയുടെ സൈറ്റിൽ നിന്നും സാധനങ്ങൾ മേടിച്ചത്. എന്തായാലും അബദ്ധം പറ്റി. അപ്പോൾ ആ അബദ്ധത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നും ഇനി അബദ്ധം പറ്റുന്ന ആളുകൾക്ക് ഉള്ളൊരു പാഠമായിരിക്കട്ടെ ഇതൊന്നും ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നു. ഇത്രയ്ക്കും വലിയൊരു സ്കാമിലേക്കാണ് ഞാൻ വന്ന് വീണതെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ എന്തായാലും ഞാൻ അടിയിൽ കണ്ട കമൻസിൽ നിന്നുമാണ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴാണ് ഞാൻ കുത്തിയിരുന്ന് ഇതുപോലത്തെ ഓൺലൈൻ സൈറ്റുകളും അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജുകളും നമ്മുടെ മീഷോ പോലുള്ള സാധനങ്ങളൊക്കെ നോക്കി.
മിണ്ടല്ലേ ചേച്ചി, മിണ്ടല്ലേ. കുറച്ചു നേരം കഴിഞ്ഞാൽ ആ ഒരു വീട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. കാരണം അതാണല്ലോ ഇപ്പം നടക്കുന്നത്. ആര് സംസാരിച്ചോ അവരെ വീട്ടിൽ അപ്പം ജീപ്പ് എത്തും. അതാണ് സംഭവം. ഇപ്പോൾ ഞാൻ പോലും സംസാരിക്കുന്നത് എൻ്റെ വീട്ടിൽ എപ്പം ജീപ്പ് എത്തും എനിക്ക് പോലും അറിയത്തില്ല. അതാണ് സംഭവം. അപ്പോൾ നെക്സ്റ്റ് നോക്കാം.
എങ്ങനെയാണ് അത് നോക്കുക എന്ന് പറയാം. അപ്പം ഞാൻ ഇതേ പേജിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ജ്വല്ലറീസ് ഉണ്ടായിരുന്നു. ഞാനത് കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും പൈസ ഉണ്ടാകുന്ന വെച്ചാൽ മേടിക്കാൻ വേണ്ടി വെച്ചതാണ്. പത്മ നെക്ലേസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പം നമുക്കത് ആ സൈറ്റിൽ കയറി ഇനി അവിടെ നിന്ന് പേൾ പത്മ നെക്ലേസ് ഞാൻ അടിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഇതാണ് പേൾ പത്മ നെക്ലേസ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മീഷോയിൽ പോയിട്ട് ഞാനിത് സെർച്ച് ചെയ്യാനാണ് പോകുന്നത്. ഈ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് നമുക്ക് എല്ലാ സൈറ്റിലും എല്ലാ നമ്മുടെ ഷോപ്പിംഗ് സൈറ്റുകളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റേ ഈ പ്രൈസ് വെച്ചിട്ട് നമുക്ക് അല്ല, ഈ ഫോട്ടോ വെച്ചിട്ട് സാധനത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് സാധനം ഉണ്ടോയെന്ന് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ മീഷോയിലുണ്ടോയെന്ന്. അപ്പോൾ ഓക്കെ, ഞാൻ മീഷോ എടുത്ത് മീഷോയിൽ ഈ കാണുന്ന മറ്റേ ക്യാമറയുടെ ഭാഗത്ത് നിന്ന് നമുക്കിത് എന്ത് ചെയ്യണം. ഓക്കെ, ഞാൻ മീഷോയിൽ വന്നു ഗൈസ്. 246 രൂപയായിരുന്നു. 849 രൂപയാണ് സൈറ്റിൽ കിടക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 849, 849 rupees plus 100 rupees shipping charge. ഇതൊരു എക്സാമ്പിൾ അല്ല, ഞാൻ കുറച്ചെണ്ണം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ മേടിച്ചൊരു നെക്ലേസ് ഉണ്ടായിരുന്നു ഡാമേജ്ഡ് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പം അത് ഞാൻ മീഷോയിൽ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ ഞാൻ വേറെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ഇതിൻ്റെ പ്രൈസ് കണ്ടു. ഞാൻ വീണ്ടും പൊട്ടനായിരുന്നു. ഞാൻ
പാട്ട് പാടാനറിയാതെ കൂട്ടുകൂടാനറിയാതെ, ഇതിനപ്പുറം ഇനി എന്താ പറയണ്ടേ? അപ്പോൾ ഈ ചേച്ചി പറയുന്ന പോലെ ഇതെല്ലാവർക്കും ഒരു പാഠമാകണം. എടുക്കുന്നവർ ഒരു സൈറ്റിൽ പോയിട്ട് ഒരെണ്ണം നോക്കിയിട്ട് അപ്പം തന്നെ അത് ഓർഡർ ചെയ്യാൻ പാടില്ല. പല സൈറ്റിൽ നോക്കണം. നമുക്ക് എവിടെ അഫോർഡബിളായി റേറ്റ് കിട്ടുന്നുണ്ടോ അവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ വെറുതെ ഒരു കുഴിയിലേക്ക് ഏതൊരു കമ്പനി ആണെങ്കിലും ഏതൊരു പ്രോഡക്റ്റ് എടുക്കുന്നെങ്കിലും അത് ഒരേ സൈറ്റ് നോക്കിയിട്ട് ഒരേ പ്രോഡക്റ്റ് എടുക്കാൻ പാടില്ല. അത് മറ്റേ മറ്റേ നമ്മൾ 2-3 സൈറ്റിൽ നോക്കണം, എവിടെ കുറവിലുണ്ട്, എവിടെ നല്ലത് കിട്ടുന്നുണ്ട്, അങ്ങനെ ചിന്തിച്ച് വേണം നമ്മളെടുക്കാൻ.
പ്രൈസ് എടുക്കുന്നതിനൊരു കണക്കുണ്ട്. ഒരു 50 രൂപ 100 രൂപ ഒരു നമ്മൾ പ്രോഫിറ്റ് ഇടാം. പക്ഷെ ഇത് ഒരു മാതിരി ഒരു ഇരട്ടിൻ്റെ ഇരട്ടിയായിപ്പോയി. ഇത് സഹിക്കാൻ പറ്റാത്തൊരു പ്രൈസായിപ്പോയി. അപ്പോൾ അത് പറഞ്ഞ പോലെ ആനൻ്റെ വലുപ്പം ആടിൻ്റെ വലുപ്പം നമുക്ക് കണ്ടാൽ തിരിച്ചറിയാം. അതുപോലെയാണ് ഇപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിലും കൂടി. തെറ്റ് കണ്ടവരെ ഇന്ന് തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ വായടക്കുന്ന ഒരു സമൂഹമാണിപ്പോൾ. കാശുണ്ടായ ഉള്ളവർക്ക് എന്തും ചെയ്യാം, കാശുള്ളവർക്ക് എന്തും ചെയ്യാം, എങ്ങനെ നടക്കാം. അവനൊരു എന്താ പറയുക, കാശുള്ളവർ എന്തെങ്കിലും തെറ്റ് ചൂണ്ടിക്കാണിച്ചെങ്കിൽ, കാശുള്ളവർക്ക് തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അതപ്പം തന്നെ വായടക്കാനും എല്ലാവരും വരുന്നുണ്ട്. പക്ഷേ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ മാന്യമായുള്ളവരൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ അതിനെ പരിഹരിക്കാൻ പോലും ടൈം കാണത്തില്ല. കാരണം അത് കുറേ കൊല്ലം എടുക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പേര് പറയുന്നില്ല. പക്ഷേ നമ്മൾ ബിസിനസ്, ആരെങ്കിലും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ലാഭം എടുക്കാം. ലാഭം എടുക്കാതെ ആരും ഒരു കച്ചവടത്തിന് ഇറങ്ങൂലല്ലോ. പക്ഷേ ഒരാളെ പിഴിഞ്ഞിട്ടെടുക്കുന്ന ലാഭം അത് പാടില്ല. എല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്. നമ്മളെടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു മാന്യത എന്ന് വേണം നമുക്ക്. കാരണം അത്രത്തോളം നമുക്ക് ഒരാളെ പിഴിഞ്ഞെടുക്കുമ്പോൾ അവരെത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് എന്നാണെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കണം. ആ കാശ് കൊണ്ട് നമ്മൾ ആ കഷ്ടപ്പെടുന്നവരുടെ കാശ് കൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ചിലവാക്കി തീർക്കുന്നത്. പക്ഷേ ഒന്ന് ചിന്തിക്കണം. കാരണം ഈ ഒരു ഇടുന്ന റേറ്റ് അത് അഫോർഡബിൾ ആണോ, അല്ലെങ്കിൽ ഇത് ഇത്രത്തോളം ഞാൻ ഇടണോ, എങ്ങനെ മനസ്സ് തോന്നുന്നു, ഇങ്ങനെ കാശ് പ്രോഫിറ്റ് ഇടാൻ എങ്ങനെ മനസ്സ് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഒരു 100 രൂപ 50 രൂപ ഇല്ലെങ്കിൽ ഒരു 150 രൂപ കൂടുതലാക്കാം. അതും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ 150 രൂപ അങ്ങനെ ആക്കാം. പക്ഷെ ഇത് ഒരു മാതിരി എന്താ പറയുക, ഇതിന് പറയാൻ എനിക്ക് പോലും അറിയാത്ത അവസ്ഥ. അപ്പോൾ ഇതൊരു എനിക്ക് എന്തായാലും പേഴ്സണലി എനിക്കത് ഒരു പെർഫെക്റ്റ് അല്ല. ആരെന്തായാലും എന്ത് സാധനം എടുക്കുന്നുണ്ടെങ്കിലും ഒരു സൈറ്റിൽ പോയി എടുക്കരുത്. ഒരു സൈറ്റിൽ നോക്കിയിട്ട് ഓക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത് മതി, ആ ഒരു ഇതുപോലെ ആ ഒരു ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്ത് മറ്റു സൈറ്റിലൂടെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അവിടെ നമുക്ക് അഫോർഡബിളായ റേറ്റ് ഉണ്ടാവും. നമുക്ക് ഓക്കെ, നമുക്ക് ഈ റേറ്റ് ഓക്കെ ആണ്, അത് നമുക്ക് പർച്ചേസ് ചെയ്യാം. അല്ലാണ്ട് ഒരാൾ താരത്തിൻ്റെ മകളാണ്, അല്ലെങ്കിൽ ഇവർ നല്ല സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ അവർ താരമാണ്, അങ്ങനെ വിചാരിച്ചിട്ട് ഒരാളെ നോക്കി നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കാശ് കൊടുത്തിട്ടേ എടുക്കുന്ന, അവർ ഫ്രീക്ക് നമുക്ക് തരുന്നില്ല. പിന്നെ അപ്പോൾ നമുക്ക് നമ്മളെ കാശ് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ റെസ്പോൺസിബിലിറ്റി വേണം. കാരണം നമ്മളെ കാശാണ് പോകുന്നത്, നമുക്ക് നന്നായി വേണം. നമ്മൾ ചതിക്കപ്പെടാൻ പാടില്ല, നമ്മളാരും ചതിക്കാനും പാടില്ല. നമ്മൾ ചതിക്കപ്പെടുന്നവരായത് കൊണ്ടല്ല അവർ നമ്മളെ ചതിക്കുന്നത്, അല്ലാതെ അവർ എടുക്കും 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 നിർബന്ധിക്കുന്നില്ല. പക്ഷെ നമ്മളെന്താ ചെയ്യുക, ആ അവരല്ലേ, അവർ നല്ല നമുക്ക് തരും എന്ന് അവരും വിശ്വസിക്കും, കണ്ണടിച്ച് വിശ്വസിക്കും. കണ്ണടിച്ച് വിശ്വസിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചതിക്കുഴിയിലേക്ക് എല്ലാവരും വീഴുന്നത്. അപ്പോൾ എന്നായെങ്കിലും ആരും അങ്ങനെ ചിന്തിക്കാതിരിക്കുക, കറക്റ്റായി നോക്കുക. നോക്കിയിട്ട് എൻ്റെ ഒരു വീഡിയോ, ഈ വീഡിയോൻ്റെ ഒരു മെയിൻ കണ്ടന്റ് തന്നെ ആരും ഇതിൽ ചതിക്കപ്പെടാൻ പാടില്ല. ഈ ഓൺലൈനിൽ എടുക്കുന്നവരാരും ചതിക്കപ്പെടാൻ പാടില്ല. എന്നെങ്കിലും ഒരു ചതിക്കുഴിയിലേക്ക് വീഴാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിളായ ഒരു റേറ്റ് കണ്ടാൽ അവിടുന്ന് എടുക്കുക, പർച്ചേസ് ചെയ്യുക. അത് ആര് സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണ്ട. നിങ്ങൾക്ക് ആ ഒരു സംഭവം കിട്ടിയോ, നല്ലൊരു ചെറിയ റേറ്റ് കിട്ടിയോ, അപ്പോൾ നിങ്ങൾ അത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അത് നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അതുവരെ ടേക്ക് കെയർ, ബൈ.